നമ്മുടെ വായിൽ കിടക്കുന്ന നാവിനെക്കുറിച്ച് രസകരമായ പല സ്റ്റേറ്റ്മെന്റ്സ് പണ്ട് മുതലേ നമ്മൾ പറയാറുണ്ട്. നാവ് മൂർച്ചയുള്ള ആയുധം പോലെയാണ് എന്നൊക്കെ. നമുക്കറിയാം, നാവിന്റെ നിറം സാധാരണ പിങ്കാണ്. എന്നാൽ ഈ നാവിന്റെ നിറം മാറ്റം ചിലപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളുടെയും രോഗങ്ങളുടെയും സൂചനയായിരിക്കും. അത് എന്തെല്ലാമാണ് എന്നത് വീഡിയോ മുഴുവൻ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാം. ഞാൻ ഡോക്ടർ സാറ, ഡെന്റൽ സർജനാണ്. Welcome to my channel. ആദ്യമേ പറഞ്ഞതുപോലെ നോർമലായിട്ടുള്ള നാവിന്റെ നിറം എന്നത് പിങ്കാണ്. എന്നാൽ നിങ്ങൾ കണ്ണാടിയിൽ നോക്കുക, നിങ്ങളുടെ നാവ് ചുമന്ന് സ്മൂത്തായി ഇരിക്കുന്നുണ്ടെങ്കിൽ അത് iron, vitamin B twelve, folate എന്നതിന്റെയൊക്കെ കുറവ് മൂലം സംഭവിക്കുന്നതാണ്. കൂടാതെ ഗ്ലൂട്ടൻ അലർജി ഉള്ളവരിലും ഇതുപോലെ ഉണ്ടാകാറുണ്ട്. ഇനി വെള്ള നിറത്തിലാണോ നിങ്ങളുടെ നാവുള്ളത് എന്ന് നോക്കുക. തിന്നായിട്ടുള്ള നേർന്ന വെള്ള നിറത്തിൽ നാവിൽ കോട്ടിംഗ് ഉള്ളത് നോർമലാണ്. എന്നാൽ കട്ടിയുള്ള നാവിൽ ഒരു കോട്ടൺ ഇരിക്കുന്നത് പോലെയുള്ള വെള്ള നിറമാണെങ്കിൽ അതിൽ ഫംഗസ് അണുബാധയാണ്. ഇതിനെ ഓറൽ കാൻഡിഡിയാസിസ് എന്നാണ് പറയുന്നത്. പ്രതിരോധശേഷി വളരെ കുറഞ്ഞ ആളുകളിൽ കോമണായി കാണാൻ കഴിയുന്നതാണ് ഇത്. വയറിൽ ഭാരം പോലെ തോന്നുക, ഗ്യാസ് നിറഞ്ഞതുപോലെ ഫീലിംഗ്, രാവിലെ എണീക്കാനുള്ള ബുദ്ധിമുട്ട്, പിന്നെ ഡൈജസ്റ്റീവ് ഇഷ്യൂസ് ഒക്കെ ഈ ഓറൽ കാൻഡിഡിയാസിസുമായി ബന്ധപ്പെട്ട് ചിലപ്പോൾ ഉണ്ടാകാറുണ്ട്. ഇത് കൂടാതെ ഡീഹൈഡ്രേഷൻ, സ്ഥിരമായി പുകയില ഉപയോഗിക്കുന്നത് മൂലമുണ്ടാകുന്ന ല്യൂക്കോപ്ലേക്കിയ എന്ന അസുഖമുള്ളവരിലും വെള്ള നിറത്തിൽ നാവ് കാണാം. ഇനി നാവിൽ വേദനയോ അല്ലെങ്കിൽ പുളിപ്പ് പോലെയൊക്കെ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് എന്തെങ്കിലും ഇഞ്ചുറി, അലർജി, ഇൻഫെക്ഷൻ ഇവയിലേതെങ്കിലും ഉണ്ടെന്നുള്ള ഇൻഡിക്കേഷനാണ്. ഇനി മഞ്ഞയാണ് നിങ്ങളുടെ നാവെങ്കിൽ ജോണ്ടിസ്, പുകയില ഉപയോഗം, നാവ് വൃത്തിയാക്കി വെക്കാതെയുള്ള ബാക്ടീരിയകളുടെ വർധനവൊക്കെ ആയിരിക്കാം കാരണം. ഇനി നീല നിറത്തിൽ നാവ് കാണപ്പെടുന്നുണ്ട് എങ്കിൽ ഇത് രക്തത്തിൽ ഓക്സിജൻ കുറഞ്ഞുണ്ടാകുന്ന സയനോസിസ് എന്ന അവസ്ഥ കൊണ്ടോ ഹൃദയ സംബന്ധമായ തടസ്സം കൊണ്ടോ സംഭവിക്കുന്നതാണ്. എന്നാൽ നിങ്ങൾ കറുപ്പ് നിറത്തിലുള്ള നാവുള്ളവരെ കണ്ടിട്ടുണ്ടോ? അത് മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്നത് കൊണ്ടോ ചില ആന്റിബയോട്ടിക്കുകളുടെ ഉപയോഗം കൊണ്ടോ വായുടെ ശുചിത്വം കുറയുന്നത് കൊണ്ടോ ഒക്കെ ഉണ്ടാകുന്നതാണ്. ഇനി നോക്കേണ്ടത് നിങ്ങൾ നിങ്ങളുടെ നാവിന്റെ ടെക്സ്ചർ എങ്ങനെയാണ് എന്നുള്ളതാണ്. നാവിന്റെ പുറത്ത് ചെറിയ രീതിയിലുള്ള റഫ്നെസ് നോർമൽ ആണെങ്കിലും എക്സ്ട്രീമായി ക്രാക്സ്, ഡിപ്രഷൻസ് ഒക്കെ ഉള്ളത് ചില ഡിസോർഡറുകളുടെ ഭാഗമായി ഉണ്ടാകുന്നതാണ്. ഇനി നാവിന്റെ സൈഡിൽ ഇൻഡന്റേഷൻസ് ഉള്ളത് പോഷകക്കുറവിനെ കാണിക്കുന്നതാണ്. നാവിന്റെ നിറമാറ്റം സ്ഥിരമായതും അതിൽ നിങ്ങൾക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഡോക്ടറുടെ അഡ്വൈസ് വളരെ പ്രധാനമാണ്. ശരിയായ പരിചരണം നൽകിയാൽ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാം. ഇനി നാവ് ആരോഗ്യമുള്ളതായി വെക്കാനുള്ള ടിപ്സ് അറിയണ്ടേ? പ്രധാനമായും വായുടെ ശുചിത്വം പാലിക്കുക എന്നുള്ളതാണ്. പിന്നെ വെള്ളം കുടിക്കുക, ആഹാരത്തിൽ പോഷകങ്ങൾ ഉൾപ്പെടുത്തുക എന്നുള്ളത് വളരെ പ്രധാനമാണ്.